Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് മഹാനായ ഖിളിർ അലൈഹിസ്സലാത്തു വസ്സലാം നൽകിയ അത്ഭുതകരമായ സമ്മാനത്തിനെ കുറിച്ചാണ്. ഈ സമ്മാനം നമ്മളെ ജീവിതത്തിൽ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ ജഗന്നിയന്താവായ അള്ളാന്റെ സഹായം ഉണ്ടാവും. ആരെ സഹായം ഉണ്ടായിട്ടില്ലെങ്കിലും അള്ളാന്റെ സഹായം ഉണ്ടാവും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഭക്ഷണത്തിൽ വിശാലം നൽകും, സാമ്പത്തികമായ അബറു നൽകും, നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ ദുരന്തങ്ങളെ തൊട്ടും അള്ളാഹു കാവൽ നൽകുമെന്നുള്ളതാണ്. ഏതാണ് അത്ഭുതകരമായ സമ്മാനമെന്ന് നമ്മൾക്ക് വിശദമായി പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാദിയൽ ഹാജാത്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ലൈക്ക് ചെയ്യാനും തുടർന്ന് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കാനും മറക്കരുതേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരെ സർവ്വ ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. എന്ത് പ്രയാസമുണ്ടെങ്കിലും എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും അള്ളാഹു അകറ്റി കൊടുക്കട്ടെ. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് മഹാനരായ ഖിളിർ അലൈഹിസ്സലാം നൽകിയ അത്ഭുതകരമായ ഒരു സമ്മാനത്തിനെ കുറിച്ചാണ്. പല ആളുകളും ചോദിക്കാറുണ്ട്, ഖിളിർ അലൈഹിസ്സലാം എന്ന് പറയണോ അതല്ല ഖിളിർ അലൈഹിസ്സലാം എന്ന് പറയണോ, ഹായിന് ഫത്ഹാണോ ഹായിന് കസ്റാണോ എന്ന് ചോദിക്കാറുണ്ട്. ചില ആളുകൾ പറയും ഹാ എന്ന് തന്നെ പറയണം, ചില ആളുകൾ പറയും ഹി എന്നാണ് പറയേണ്ടതെന്ന്. എന്നാൽ എൻ്റെ പ്രിയമുള്ളവരെ, ഹാ എന്നും പറയാം, ഹി എന്നും പറയാം, ഖിളിർ അലൈഹിസ്സലാം എന്നും പറയാം, ഖിളിർ അലൈഹിസ്സലാം എന്നും പറയാം. ഏതായാലും അള്ളാഹു നല്ല കാര്യങ്ങൾ പഠിക്കാൻ നമ്മൾക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ലോകത്ത് ജീവിച്ചിരിപ്പുള്ള പ്രവാചകന്മാരിൽ, ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന പ്രവാചകന്മാരിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രവാചകനാണ് ബഹുമാനപ്പെട്ട ഖിളിർ അലൈഹിസ്സലാം. ആ ഖിളിർ അലൈഹിസ്സലാം വലിയ ഒരു മഹാന് നൽകിയ അത്ഭുതകരമായ ഒരു സമ്മാനമാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഈ സമ്മാനം നമ്മൾ മുറുകെ പിടിച്ച് ജീവിച്ചാൽ നമ്മളെ ജീവിതത്തിലെ വിഷമങ്ങൾ അള്ളാഹു മാറ്റിത്തരും. എന്ത് വിഷമുണ്ടെങ്കിലും അള്ളാഹു മാറ്റിത്തരും, എന്ത് ദുഃഖമുണ്ടെങ്കിലും അള്ളാഹു മാറ്റിത്തരും. അത് സാമ്പത്തികമായ പ്രശ്നമാവട്ടെ, രോഗങ്ങളാകട്ടെ, മാനസികമായ പ്രശ്നങ്ങളാകട്ടെ, ദുരന്തമാവട്ടെ, എല്ലാ പ്രയാസങ്ങളും അള്ളാഹു അകറ്റിത്തരുകയാണ്. ആരിഫീങ്ങളിൽപ്പെട്ട ഔലിയാക്കളിൽപ്പെട്ട വലിയൊരു മഹാനുണ്ടായിരുന്നു.
ആ മഹാനവറുകൾ വീട്ടിലിരിക്കുന്ന സമയത്ത് വല്ലാത്ത പ്രയാസമുണ്ടായി, വല്ലാത്ത ടെൻഷൻ ഉണ്ടായി, വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടായി. ഉടനെ ആ മഹാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. മക്കയെ ലക്ഷ്യം വെച്ചാണ് പോകുന്നത്. എവിടക്കാ പോണത്? മക്കയിലേക്കാ പോകുന്നത്. മരുഭൂമികൾ താണ്ടി വേണം പോകാൻ മക്കയിലേക്ക്. ഇന്നത്തെ പോലെ ബെൻസ് കാറൊന്നുമില്ല, ബസ്സൊന്നുമില്ല, പ്ലെയിനൊന്നുമില്ല, നടന്നിങ്ങനെ പോകണം. മഹാനവറുകൾ പോകുമ്പോൾ മഹാനവറുകളുടെ കയ്യില് ഭക്ഷണമില്ല, വെള്ളമില്ല, ഭക്ഷണം വാങ്ങാനുള്ള പണം പോലുമില്ല. അങ്ങനെ വിശന്ന് വിശന്ന് മഹാനവറുകൾ മൂന്ന് ദിവസം നടത്തം തുടരുകയാണ്. മൂന്നാമത്തെ ദിവസം വല്ലാത്ത കഠിനമായ ദാഹം, വല്ലാത്ത വിഷമ വിശപ്പ് തോന്നി. അദ്ദേഹം മരുഭൂമിയിൽ കിബിലയിലേക്ക് തിരിഞ്ഞിരുന്നു കൊണ്ട് ഉറങ്ങിപ്പോവുകയാണ്. സുബ്ഹാനല്ലാഹ്, ഉറക്കത്തിൽ അതാ സ്വപ്നത്തിൽ വരുന്നു മഹാനായ ഖിളിർ അലൈഹിസ്സലാം. അല്ലാഹുവേ, മഹാന്മാരെ സ്വപ്നം കാണാൻ, മുത്തുനബിയെ സ്വപ്നം കാണാൻ, പ്രവാചകന്മാരെ സ്വപ്നം കാണാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ റഹ്മാനേ. ഇങ്ങനെ മഹാനായ ഖിളിർ അലൈഹിസ്സലാം സ്വപ്നത്തിൽ വന്നുകൊണ്ട് പറഞ്ഞു, അല്ലയോ മഹാനവറുകളെ, നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾ സങ്കടപ്പെടണ്ട, നിങ്ങളെ അള്ളാഹു സഹായിക്കും ഇൻഷാ അല്ലാഹ്. യാതൊരുവിധ പ്രയാസങ്ങളും കൂടാതെ നിങ്ങൾ മക്കയിലേക്കെത്തും, നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. ആ സമയത്ത് ഈ മഹാനവറുകൾ ചോദിച്ചു, നിങ്ങളാരാണ്? നിങ്ങൾ ആരാണ്? എന്റെ സ്വപ്നത്തിൽ വന്ന് എന്നോട് സന്തോഷ വാർത്ത അറിയിക്കുന്നുണ്ടല്ലോ, നിങ്ങൾ ആരാണ്? മഹാനായ ഖിളിർ അലൈഹിസ്സലാം പറഞ്ഞു, ഞാൻ ഖിളിർ നബിയാണ്. ഇത് കേട്ടപ്പോൾ ഉടനെ ആ മഹാനവറുകൾ പറഞ്ഞു, എനിക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം, എനിക്ക് വേണ്ടി അള്ളാഹുവിനോട് നിങ്ങൾ പ്രാർത്ഥിക്കണം. ഞാൻ വളരെ വിഷമത്തിലാണ്, ഞാൻ വളരെ സങ്കടത്തിലാണ്, ഞാൻ വളരെ പ്രയാസത്തിലാണ്. ഇത് കേട്ട ഉടനെ മഹാനായ ഖിളിർ നബി അലൈഹിസ്സലാം ഒരു സമ്മാനം, ഒരു അത്ഭുതകരമായ പ്രാർത്ഥന ഈ മഹാനവറുകൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ഈ പ്രാർത്ഥനയാണ് നമ്മൾക്ക് പ്രയാസങ്ങൾ വരുമ്പോൾ, നമ്മൾക്ക് സങ്കടങ്ങൾ വരുമ്പോൾ നമ്മളും ചെല്ലേണ്ടത്. ഏതാണ് ആ പ്രാർത്ഥന? എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കുക. യാ ലതീഫം ബിഖൽഖിഹി, അങ്ങനെ യാ ലതീഫം ബിഖൽഖിഹി, യാ അലീമം ബിഖൽഖിഹി, യാ ഖബീറം ബിഖൽഖിഹി, ഉൽതുഫ് ബി യാ ലതീഫു യാ അലീമു യാ ഖബീർ. ഒന്നുകൂടെ ശ്രദ്ധിച്ചോളൂ. യാ ലതീഫം ബിഖൽഖിഹി, യാ അലീമം ബിഖൽഖിഹി, യാ ഖബീറം ബിഖൽഖിഹി, ഉൽതുഫ് ബി യാ ലതീഫു യാ അലീമു യാ ഖബീറു. ഒന്നുകൂടെ ശ്രദ്ധിക്ക്. യാ ലതീഫം ബിഖൽഖിഹി, യാ അലീമം ബിഖൽഖിഹി, യാ ഖബീറം ബിഖൽഖിഹി, ഉൽതുഫ് ബി യാ ലതീഫു യാ അലീമു യാ ഖബീർ. എഴുതി വെച്ചോ, ഇപ്പോൾ തന്നെ എഴുതി വെച്ചോ. ഒരു നോട്ട് പുസ്തകം എടുത്ത് പേനയും എടുത്ത് എഴുതി വെക്ക്, എഴുതി വെക്ക്. അത്രയും പവറാണ്, അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. ധാരാളം ആളുകൾ വിഷമമുണ്ടെന്ന് പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടില്ലേ? ടെൻഷൻ മാറാൻ, മക്കളെ സ്വഭാവം മാറാൻ, ജീവിതത്തിലെ പ്രയാസങ്ങൾ മാറാൻ, പട്ടിണി മാറാൻ, കടങ്ങൾ വീടാൻ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരില്ലേ? എഴുതി വെച്ചോളൂ, എഴുതി വെച്ചോളൂ. എത്ര പ്രാവശ്യമാണിത് ചെല്ലേണ്ടത്? മൂന്ന് പ്രാവശ്യമാണ്. വളരെ സിമ്പിളാണ്, എളുപ്പമാണ്. മൂന്ന് പ്രാവശ്യം ചെല്ലുക. ഇത് പറഞ്ഞു കൊടുത്ത് മഹാനായ ഖിളിർ അലൈഹിസ്സലാം ഈ മഹാനവറുകളോട് പറയുകയാണ്, ഹാദിഹി തുഹ്ഫത്തുൽ അബദ, ഇത് കാലാകാലത്തുള്ള സമ്മാനമാണ്, ഇത് കാലാകാലത്തിനുള്ള സമ്മാനമാണ്. അഥവാ നമ്മൾക്കൊക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റുന്ന, ചെല്ലാൻ പറ്റുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സമ്മാനമാണെന്ന് ബഹുമാനപ്പെട്ട ഖിളിർ അലൈഹിസ്സലാം പറഞ്ഞു കൊടുക്കുകയാണ്. മഹാനായ ഖിളിർ അലൈഹിസ്സലാം പറയുകയാണ്, ഫൈദാ ലഹിഖത്ക ലായിഖത്തുൻ, നിനക്കൊരു എടങ്ങേറ് വന്നാൽ, ഒരു പ്രയാസം വന്നാൽ, ഒരു സങ്കടം വന്നു കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ ജീവിത ജീവിതത്തിലുള്ള കുടുസായ കാര്യങ്ങൾ നിന്റെ ജീവിതത്തിൽ സംഭവിച്ചു കഴിഞ്ഞാൽ, ഔ നസലത്ത് ബിക നാസിലത്തുൻ, ഒരു മുസീബത്ത് നിന്റെ ജീവിതത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ, ഫകുൽ ഹാ, ഇത് നീ പറയണം, ഈ ദിക്ർ നീ മൂന്ന് പ്രാവശ്യം ചൊല്ലണം. അങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ തുകുഫാ വ തശ്ഫീ, അന്റെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കും, അന്റെ പ്രയാസങ്ങളൊക്കെ മാറും. അത് മതി ആ മുസീബത്ത് മാറാൻ, ആ ഇടങ്ങേറുകൾ മാറാൻ, ആ കുടുസായ കാര്യങ്ങൾ നീങ്ങിപ്പോകാൻ, ആ രോഗം ശിഫയാകാൻ. എത്ര വലിയ രോഗമുണ്ടോ അതൊക്കെയാണ് ശിഫയാകും. അത്രയും പവറാണ്. ആരാത് പഠിപ്പിച്ചത്? ഖിളിർ അലൈഹിസ്സലാമാണ്. ഖിളിർ നബിയുടെ നാവിൽ നിന്ന് കേട്ടാൽ അത് മതി മുഅ്മിനീങ്ങളെ. അള്ളാഹു ചൊല്ലാല്ല ഭാഗ്യം നൽകട്ടെ. ഇങ്ങനത്തെ ദിക്റുകളും സ്വലാത്തുകളും ഔറാദുകളൊക്കെ വിട്ടിട്ട് ഇട്ടേച്ചുകൊണ്ട് എങ്ങോട്ടാണ് നമ്മൾ ഇങ്ങനെ പോകുന്നത്? ആത്മീയ തട്ടിപ്പുകൾ അധികരിച്ച ഒരു കാലഘട്ടത്താണ് നമ്മൾ ജീവിക്കുന്നതെന്ന് നമ്മളെ മജ്ലിസിൽ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. എന്നാലും ആത്മീയ തട്ടിപ്പിന്റെ പിന്നാലെയാണ് മുസ്ലിം സമൂഹം പോകുന്നത്. എന്താണ് ഇതിന്റെ കാരണം? ആത്മീയമായ ചൂഷകന്മാർ അധികരിച്ച ഒരു കാലഘട്ടത്താണ് നമ്മൾ ജീവിക്കുന്നത്. നിങ്ങൾ കണ്ടില്ലേ, കാസർഗോഡ് ജിന്നും ഇറങ്ങിന്നാ പറഞ്ഞത്. എത്ര പവനാണ് കൈക്കലാക്കിയത്, അവസാനം കൊല ചെയ്യപ്പെട്ടു. എൻ്റെ പ്രിയമുള്ളവരെ, ജിന്നുമ്മയും ഇറങ്ങും, ഔലിയാക്കളും ഇറങ്ങും. ഞാൻ ഷെയ്ഖാണെന്ന് പറഞ്ഞിട്ട് പല ആളുകളും വരും. ആ തട്ടിപ്പിനൊന്നും നിങ്ങൾ ഇരയാകാൻ പോകണ്ട. റസൂലുള്ളാഹിന്റെ വഫാത്തിന് ശേഷം മുസൈലിമത്തുൽ കദ്ദാബ് ഞാൻ പ്രവാചകനാണെന്ന് പറഞ്ഞു വന്നിട്ടുണ്ട്. എന്നിട്ടല്ലേ നമ്മളെ കാലഘട്ടത്ത്, സഹാബിമാരെ കാലഘട്ടത്തിൽ തന്നെ ആത്മീയമായ ചൂഷകന്മാർ വന്നിട്ടുണ്ട്. പിന്നെ അല്ലേ നമ്മളെ കാലഘട്ടത്ത് നമുക്കൊരറിവില്ല, ഒരു ആത്മീയതയില്ല. അപ്പൊ നമ്മളെ ചൂഷണം ചെയ്യാൻ വളരെ സിമ്പിളാണ്. നമ്മൾ ഷെയ്ഖാണ്, ഞാൻ വലിയ ആളാണ്, എനിക്ക് കറാമത്തൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് പല ആളുകളും വരും. ഞാൻ സിഹ്ർ ബാത്തിലാക്കി തരാ, തേങ്ങയാണ്, ഒന്നും അറിയില്ല. എങ്ങനെയത് മനസ്സിലാക്കാന്നറിയോ? സമ്പത്തുമായി ഇടപഴകുന്നു ആദ്യം ഒന്ന് ശ്രദ്ധിക്കുക. സുബ്ഹാനല്ലാഹ്, ഒരു മന്ത്രിച്ചൂതലിന് അയ്യായിരം രൂപയാണ് ജിന്നുമ്മ വാങ്ങിയിട്ടുള്ളത്. പൊട്ടപ്പോയത്തം ചെയ്യുന്ന ആളുകൾ അത് കൊടുക്കുകയും ചെയ്യും. പതിനായിരം രൂപയാണ് ഒരു മന്ത്രിചൂതലിന് കൊടുക്കുന്നത്. അങ്ങനെ ഇസ്മു കൊണ്ട് ചികിത്സ നടത്തുന്ന ആളുകൾ ക്യാഷുമായി നിങ്ങളെ വില പേശി കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം, ഇത് തട്ടിപ്പാണ്, ഇത് കള്ളമാണ്, ഇതിൽ യാതൊരു സത്യവുമില്ല നിങ്ങൾ മനസ്സിലാക്കണം.
ഇസ്മുമായി ബന്ധപ്പെടുമ്പോൾ, ഖുർആനുമായി ബന്ധപ്പെടുമ്പോൾ എനിക്ക് ഇത്ര വേണം, എനിക്ക് പതിനായിരം വേണം, എനിക്ക് ലക്ഷം വേണം എന്നൊക്കെ പറയാ. അതിന്റെ പിന്നാലെ പോയി ഉമ്മമാര് സ്വർണ്ണ കൂരി കൊടുക്കുക. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇത് കാസർഗോഡ് മാത്രമല്ല, ഇങ്ങനെ എത്ര സ്ഥലത്ത് നടക്കുന്നുണ്ട്. പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടും, അതിൽ യാതൊരു സംശയമല്ല. പിടിക്കപ്പെട്ടിട്ട് പോലീസും അതുപോലെ വാട്സപ്പിലൊക്കെ വാർത്ത ഇടുമ്പോൾ നമ്മളിങ്ങനെ മേപ്പോട്ട് നോക്കിയിട്ട് ഒരു കാര്യമില്ല, പോകേണ്ടത് പോയിട്ടുണ്ടാവും. അത് സ്വർണ്ണായാലും തിരിച്ചൊന്നും കിട്ടൂല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹുവെ, ഞങ്ങളെ മജ്ലിസിൽ കാണുന്നവരെ ആത്മീയമായ ചൂഷകന്മാരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. ഈമാൻ സലാമത്താക്കണേ അല്ലാ. ആത്മീയമായ പുരോഗമനം നൽകണേ അല്ലാ. ഈ മജ്ലിസിൽ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടോ ആ സർവ്വ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. ജോലിയില്ലാത്തവരുണ്ട്, രോഗമുള്ള ആളുകളുണ്ട്, വീടില്ലാത്ത ആളുകളുണ്ട്, പട്ടിണി കിടക്കുന്ന ആളുകളുണ്ട്. എല്ലാ പ്രയാസങ്ങളും നീ അകറ്റണേ അല്ലാ. സിഹ്ർ കണ്ണേറുകളെ തൊട്ട് കാക്കണേ റഹ്മാനെ. മനസ്സിന് സന്തോഷം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ. ജീവിതത്തിൽ വിശുദ്ധി നൽകണേ റഹ്മാനെ. നിന്റെ ഇഷ്ടദാസന്മാരുടെ കൂട്ടത്തിൽ സാധുക്കളായ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങൾക്കും ഞങ്ങളെ മാതാപിതാക്കള്, ഭാര്യമക്കള്, കുടുംബക്കാർ, അയൽവാസികള്, വല്ലുപ്പ വല്ലുമ്മമാര്, ജ്യേഷ്ഠനിയന്മാര്, ഞങ്ങളുമായി ബന്ധപ്പെട്ടവര്, ഭക്ഷണം തന്നവര്, സ്നേഹിച്ചവരുണ്ട്, ഞങ്ങളെ മജ്ലിസ് കാണുന്നവരുണ്ട്, മുഅ്മിനീങ്ങളുണ്ട്. എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഇസ്സത്തും ഖുവത്തും റാഹത്തും ഈമാനും തഖ്വയും സാമ്പത്തികമായ അഭിവൃദ്ധിയും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഖൈർ നൽകണേ റഹ്മാനെ. മുത്തുനബിയെ സ്വപ്നം കാണാൻ, ഖിളിർ നബിയെ ജീവിതത്തിൽ കാണാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ആഖിബത്ത് നന്നാക്കി തരണേ റബ്ബേ. ഈ മജ്ലിസ് കാണുന്നവരെ നീ ഏറ്റെടുക്കണേ അല്ലാ. എല്ലാ പ്രയാസങ്ങളും രോഗങ്ങളും ശിഫയാക്കി കൊടുക്കണേ റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.